The Real F M one zero three point six.
Sradha.
ഒരു ഗ്രാമം ഒത്തൊരുമിച്ചു നിന്നാൽ എന്തെല്ലാം സാധ്യമാകും? അത്തരമൊരു ഒത്തൊരുമയുടെ തീർത്തും വ്യത്യസ്തമായ പേരാണ് കണ്ണപുരം മോഡൽ. കാൻസർ പോരാട്ടത്തിൽ കേരളത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം ഗ്രാമപഞ്ചായത്ത്. ആ പോരാട്ടത്തിന്റെ നാൾവഴികളെ ഓർത്തെടുക്കുന്നു കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ വി രാമകൃഷ്ണൻ.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് നമ്മുടെ ഭരണസമിതി അധികാരത്തിലേറ്റത്. അപ്പൊ ആ സമയത്ത് തന്നെ പുതിയ ഭരണസമിതിയുടെ മുമ്പിൽ കുറെ നിർദ്ദേശങ്ങൾ വരികയുണ്ടായി. അതിലൊന്നാണ് വല്ലാത്ത രീതിയിൽ നമ്മുടെ പല വാർഡുകളിലും ക്യാൻസർ രോഗം വർദ്ധിക്കുന്നു എന്നുള്ള ഒരു അവരുടെ ഒരു സംശയം. അതിനെതിരായി എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ആലോചന നടത്തണം എന്ന രീതിയിലൊരു നിർദ്ദേശം ചില ആൾ ഭാഗത്തുനിന്നുണ്ടായി. അതിൽ പ്രധാനമായും നമ്മുടെ പതിനൊന്നാം വാർഡിൽ ഒരു നവചേതന ഗ്രന്ഥാലയം അതിൻ്റെ വായനശാലയുടെ പ്രവർത്തകരാണ് അത്തരമൊരു നിർദ്ദേശവുമായി വന്നത്. അതിൻ്റെ ഒരു പ്രധാനിയായിട്ടുള്ള ശ്രീ ആനക്കൈ ബാലകൃഷ്ണൻ, അദ്ദേഹം തന്നെ അതിൻ്റെ ഒരു ഒരു പദ്ധതി എന്ന രീതിയിൽ തന്നെ അതിൻ്റെ ഒരു നിർദ്ദേശം വെക്കുകയുണ്ടായി. അത്തരമൊരു നിർദ്ദേശമാണ് നമ്മൾ മലബാർ ക്യാൻസർ സെന്ററുമായിട്ട് ബന്ധപ്പെട്ടത്. ഇതിലെന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിലൊരു അവരുടെ ഒരു അഡ്വൈസ് എന്ന രീതിയിൽ അവരെ ബന്ധപ്പെട്ടു. അവർ വളരെ താല്പര്യപൂർവ്വം അതിൻ്റെ ഡയറക്ടറായിട്ടുള്ള സതീശൻ ബാലസുബ്രഹ്മണ്യം ആ നിർദ്ദേശത്തെ അംഗീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതി നമുക്ക് തയ്യാറാക്കാമെന്ന രീതിയിൽ പറയുകയും ചെയ്തു. അതിൻ്റെ ഒരു ഉദ്ഘാടനം നമ്മൾ രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി ഒരു പൊതുവായിട്ടുള്ളൊരു ചടങ്ങ് വെക്കുകയും ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത് അന്നത്തെ നമ്മുടെ കല്യാശ്ശേരി എം എൽ എ ആയിട്ടുള്ള ശ്രീ ടി വി രാജേഷാണ്. ആ യോഗ ഉദ്ഘാടന പരിപാടിയിൽ വെച്ച് എം സി സിയുടെ ഡയറക്ടർ സതീശൻ ഡോക്ടർ സതീശൻ ബാലസുബ്രഹ്മണ്യം ഈ താഴേക്കടയിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ക്യാൻസർ പ്രതിരോധവുമായി എന്തൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിലുള്ള കൃത്യമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ നമുക്ക് നൽകുകയുണ്ടായി. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് ക്യാൻസർ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ചികിത്സിച്ച് ഭേദമാക്കുന്നതിന് നമുക്ക് സാധിക്കുമെന്നും തുടക്കത്തിൽ ആളുകൾ ഇത് മറച്ചു വെക്കുകയും ഭയം കാരണം പരിശോധനക്ക് പോലും പോവാതെ മാറി നിൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇത്രയധികം ക്യാൻസർ രോഗികൾ മരണപ്പെടുന്നതിനിടയാകുന്നത് എന്ന രീതിയിലാണ് അതിനുവേണ്ടിയുള്ള ചില നിർദ്ദേശങ്ങളാണ് സാറ് സമർപ്പിച്ചിട്ടുള്ളത്. അതിലെ ഏറ്റവും കൂടുതൽ ബോധവൽക്കരണമാണ്, ഭയം അകറ്റുന്നതിന് വേണ്ടിയുള്ള ബോധവൽക്കരണവും അതുപോലെ നമ്മുടെ പ്രാദേശിക തലത്തിൽ തന്നെ ക്യാൻസർ പ്രാരംഭ ദശയിൽ തന്നെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശോധന സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി നമ്മൾ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഏറ്റെടുക്കുകയുണ്ടായി.
അർബുദ നിയന്ത്രണത്തിനായി കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന ക്യാൻസർ മുക്ത കണ്ണപുരം പദ്ധതിയെക്കുറിച്ച് ലോകാരോഗ്യ സംഘടനയുടെ ശാസ്ത്ര ജേണലിൽ പ്രസിദ്ധീകരിച്ച ലേഖനം ഈ പദ്ധതിക്കുള്ള വലിയ അംഗീകാരമായി. തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിലെ പ്രിവന്റീവ് ആൻഡ് ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റിലെ assistant professor doctor Neethu A P.
Mainly വന്നത് നമ്മുടെ ഈ പടിപടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കിടയിലുള്ള ഭയം അകറ്റാൻ നമ്മളെ സഹായിച്ചു. അപ്പം ഈ ഒരു സാഹചര്യത്തില് സ്ത്രീകൾക്കായിട്ടുള്ള ഒരു ക്യാൻസർ സ്ക്രീനിങ് പ്രോഗ്രാം ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ അവിടെ ആവിഷ്കരിക്കുകയുണ്ടായി. അപ്പം ഈ ഒരു ഭയം അകറ്റുക അല്ലെങ്കിൽ ഭയം കുറഞ്ഞത് കൊണ്ട് അല്ലെങ്കിൽ കൂടുതൽ അവബോധം ഉണ്ടായത് കൊണ്ട് സാധാരണ നിലയിൽ കാണാത്ത രീതിയിൽ ഈ സ്ത്രീകൾ, അതായത് മുപ്പത് വയസ്സിന് മുകളിലുള്ള ആ പഞ്ചായത്തിലെ സ്ത്രീകൾ ഈ ഒരു സ്ക്രീനിങ് പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. അത് ആക്ച്വലി നമ്മുടെ അത്ര കാലമുള്ള പരിപാടികളുടെ ഒരു ഔട്ട്കം ആയിട്ടാണ് നമുക്ക് എന്താ പറയാ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുക. അറുപത് ശതമാനത്തിലധികം സ്ത്രീകൾ, ഒരു തൊണ്ണൂറ് ശതമാനത്തോളം സ്ത്രീകൾ ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കുകയുണ്ടായി. അത് മാത്രമല്ല, സാധാരണഗതിയിൽ നമ്മൾ കൂടുതൽ പരിശോധനകൾ ആവശ്യമുണ്ട് എന്ന് പറയുമ്പം അധികം ആൾക്കാരും അതിന് മുതിരാറില്ല. പക്ഷെ ഇവിടെ പഞ്ചായത്ത് തന്നെ, അതായത് മാമോഗ്രാം ആവശ്യമായ ആളുകൾക്ക് അതിൻ്റെതായ ചെലവ് ആ ഫണ്ടിലൂടെ അവരാ ചെലവെടുക്കുകയും അവർക്ക് ആ ടെസ്റ്റ് അത് നിമിത്തം ചെയ്യാൻ സാധിച്ചു. അത് മാത്രമല്ല, അവിടെ തന്നെ നമ്മുടെ വനിതാ മെമ്പർമാരടങ്ങുന്ന ഒരു ചെറിയ സ്ക്വാഡ് പഞ്ചായത്തിൽ ഉണ്ടാക്കുകയും ആ സ്ക്വാഡ് തന്നെ ഈ കൂടുതൽ പരിശോധനകൾ വേണ്ട സ്ത്രീകളെ മലബാർ ക്യാൻസർ സെന്ററിൽ എത്തിക്കാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണ പഠനങ്ങളിൽ കാണുന്നതിനേക്കാൾ അധികം, അതായത് അറുപത് ശതമാനത്തിലധികം സ്ത്രീകൾ കൂടുതൽ പരിശോധനകൾക്ക് വിധേയരായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ ഒരു പദ്ധതി അല്ലെങ്കിൽ ഈ ഒരു മോഡൽ നമുക്ക് എന്താ പറയാ മറ്റുള്ളവർക്കും കൂടി അനുകരിക്കുന്ന രീതിയിൽ കൊണ്ടുവരണം എന്ന നിലയിൽ മലബാർ ക്യാൻസർ സെന്ററിന്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ് ഞങ്ങളതൊരു ആർട്ടിക്കിളായിട്ട് ലോകാരോഗ്യ സംഘടനയുടെ ഒരു ജേണലില്, അതായത് ജേണലിൽ അത് കൊടുക്കുകയും അവരത് ആക്സെപ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് അത് ആ ജേണലിൽ വന്നത്.
ക്യാൻസർ ബാധിക്കുന്ന കുടുംബാംഗത്തിന്റെ ചികിത്സയ്ക്കായി ഒരു കുടുംബം മുഴുവൻ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഒരു അവസ്ഥ ഒഴിവാക്കാൻ ഈ നാട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നിരവധിയാണ്. കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി കെ.
നമ്മുടെ എഫ് എച്ച് സിയിൽ വെച്ച് എല്ലാ ആഴ്ചയിലും പാപ്സ്മിയർ ടെസ്റ്റ് അടക്കം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തവണ M C C M C C വായിലെ ക്യാൻസർ പരിശോധനാ ക്യാമ്പ് ആണ്. അതായത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ബാധിക്കുന്നുള്ള ഒരു രോഗം ആയതുകൊണ്ട് തന്നെ ഇത്തവണ നമ്മൾ പുരുഷ കേന്ദ്രീ പുരുഷന്മാരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നമ്മൾ ഏറ്റെടുത്തു. അത് വായിലെ ക്യാൻസർ പരിശോധന ക്യാമ്പ് ആയിരുന്നു. പഞ്ചായത്തിലെ കണ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തി ഒമ്പത് ഇടങ്ങളിൽ ഇരുപത്തി ഒമ്പത് കേന്ദ്രങ്ങളിൽ വെച്ച് നമ്മൾ വായിലെ ക്യാൻസർ പരിശോധന ക്യാമ്പ് നടത്തി. ഇതും എം സി സിയുടെ നിർദ്ദേശപ്രകാരം അവിടുത്തെ ഡോക്ടർമാർ വന്ന് ഒരു പൈസയും കൊടുക്കാതെ, ഒരു പൈസയും ചെലവാക്കാതെയുള്ള പ്രവർത്തനമാണ് ഇതിലൂടെ നമുക്ക് ഏറ്റെടുത്ത് നടപ്പാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ കുടിവെള്ള പരിശോധന, നമ്മുടെ കിണറുകളിലെ അതോടൊപ്പം കുളങ്ങളിലേത്, തോടുകളിലേതൊക്കെ വെള്ള പരിശോധന എം സി സിയിലെ ഡോക്ടർ അടക്കം വന്ന് കുടി വെള്ള പരിശോധന ഒരു ക്യാമ്പ് നമ്മൾ നടത്തുകയുണ്ടായി. അതോടൊപ്പം ഇത്തവണ ആഗസ്റ്റ് ഒന്നിന് നമ്മുടെ ശ്വാസ ലോക ശ്വാസകോശാർബുദ ദിനത്തിന്റെ ഭാഗമായിട്ട് ബോധവൽക്കരണ ക്ലാസ്സുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ആഗസ്റ്റ് മാസം തന്നെ നാല് വ്യത്യസ്ത ഇടങ്ങളിൽ നമുക്ക് അറിയാം, ഒരു ബോധവൽക്കരണത്തിലൂടെ മാത്രം മാത്രമാണ് ഈ ഒരു രോഗം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റുവാൻ വേണ്ടി പറ്റുന്നത്. ആ രോഗം നമുക്ക് ഒരു ഭീതി പടർത്തുന്ന ഒരു രോഗം എന്ന നിലയിൽ ജനങ്ങൾ ഭീതി ആണ് ഈ ഒരു രോഗത്തെ കാണുന്നത്. അത് മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ പ്രയത്നം എന്ന് പറഞ്ഞാൽ നമുക്ക് അവരുടെ ബോധവൽക്കരണമാണ്. അപ്പോൾ ശ്വാസകോശാർബുദ ദിനത്തിന്റെ ഭാഗമായിട്ട് ആഗസ്റ്റ് ഒന്നിന് നമ്മൾ നല്ല ഒരു ക്യാമ്പ് എഫ് എച്ച് സി നമ്മുടെ family health centre, Cherukunnu family health സെന്ററിൽ വെച്ച് നമുക്ക് നടത്തുവാൻ വേണ്ടി പറ്റി. തുടർന്ന് ഡ്രൈവർമാർക്ക് ഉള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് നമ്മുടെ പഞ്ചായത്തിന് തൊട്ടടുത്തുള്ള ഒരു കേന്ദ്രത്തിൽ വെച്ച് നടത്തി. അതോടൊപ്പം നമ്മൾ നെയ്ത്ത് തൊഴിലാളികൾക്ക് ഇതിന്റെ ഒരു ബോധവൽക്കരണ ക്ലാസ് കണ്ണപുരം നെയ്ത്തുശാലയിൽ വെച്ച് അവിടുത്തെ പത്തറുപതോളം പിന്നെ തൊഴിലാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്കും ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുവാൻ വേണ്ടി സാധിച്ചു. പിന്നീട് നമുക്ക് അറിയാം, അതിഥി തൊഴിലാളികൾ ധാരാളം ജോലി ചെയ്യുന്ന സ്ഥലമാണ് നമ്മുടെ കണ്ണപുരം പഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങൾ. അപ്പോ നമ്മുടെ കണ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ പതിനാലാം വാർഡ് അയ്യോത്ത് പ്ലൈവുഡ് കമ്പനിയിൽ വെച്ച് അതിഥി തൊഴിലാളികൾക്ക് അവിടെയും നല്ല ആൾക്കാരെ നല്ല ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
ക്യാൻസർ വാർഡിലെ ചിരി നടൻ ഇന്നസെന്റിന്റെ ആത്മകഥയുടെ പേരാണ്. കണ്ണപുരത്തെ നൂറ് പുഞ്ചിരികളാകട്ടെ ക്യാൻസറിനെതിരെയുള്ള ഒരു കൊച്ചു ഗ്രാമത്തിന്റെ ബോധവൽക്കരണവും ചെറുത്തുനിൽപ്പും ലക്ഷ്യം കണ്ടതിന്റെ ആശ്വാസപ്പൂത്തിരികളാണ്. ഒരു തുന്നൽ ഒമ്പത് തുന്നൽ ഒഴിവാക്കും എന്നല്ലേ? രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിലും നല്ലത് ഇത്തരം പ്രതിരോധ മാർഗങ്ങൾ അവലംബിക്കുന്നത് തന്നെയാണ്. മാതൃകയാക്കാം നമ്മുടെ ഈ കൊച്ചു കേരളത്തിനാകെ ഈ കണ്ണപുരത്തെ. ഇന്ന് Sradha ഇതുവരെ തയ്യാറാക്കിയത് ഖാസിദ കലാം. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.